സ്തോത്രം, ഹല്ലേലൂയ. പുതിയ സഹോദരങ്ങളോടൊക്കെ ഒരുമിച്ച് ഒരാരാധനയോട് പങ്കിടുവാൻ തക്കവണ്ണം കർത്താവ് അവസരമൊരുക്കില്ല. അതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. മുഖവുരകൾ അവസാനിപ്പിച്ച് അല്പസമയ ദൈവവചന ചിന്തയ്ക്ക് വേണ്ടി ഹല്ലേലൂയ ഒരു വാക്യം നമുക്ക് കുറിവാക്യമായിട്ട് വായിക്കാം. സ്തോത്രം. പുറപ്പാട് പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 21, 22 വാക്യങ്ങൾ.
അവർ പകലും രാവും യാത്ര ചെയ്യുവാൻ തക്കവണ്ണം അവർക്ക് വഴി കാണിക്കേണ്ടതിന് പകൽ മേഘസ്തംഭത്തിലും അവർക്ക് വെളിച്ചം കൊടുക്കേണ്ടതിന് രാത്രി അഗ്നിസ്തംഭത്തിലും യഹോവ അവർക്ക് മുമ്പായി പോയിക്കൊണ്ടിരുന്നു. പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവും ജനത്തിന്റെ മുമ്പിൽ നിന്ന് മാറിയതുമില്ല.
സ്തോത്രം. നമുക്ക് മുൻപായി നമ്മെ നയിക്കുന്ന ദൈവം. സ്തോത്രം, hallelujah. The Lord who leads us in front. Praise the Lord. അതാണ് ഇന്നത്തെ ഹല്ലേലൂയ എൻ്റെ പ്രസംഗ വിഷയമായിട്ട് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ഹല്ലേലൂയ പറയുവാനുള്ളത്. സ്തോത്രം. കഴിഞ്ഞ അനേക ദിവസങ്ങളായിട്ട് ഹല്ലേലൂയ ഈ ഹല്ലേലൂയ ഇസ്രായേൽ മക്കൾ അവർ മിസ്രയീമിൽ നിന്ന് വിടുവിക്കപ്പെട്ടതും ദൈവം അവരെ മരുഭൂമിയിൽ കൂടെ യാത്ര ചെയ്തു ആ വിഷയങ്ങളാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. മൊത്തമായി പറഞ്ഞാൽ ഹല്ലേലൂയ മരുഭൂവാസവും ക്രിസ്തീയ ജീവിതവും എന്നുള്ളൊരു വിഷയമാണ് ഞാൻ ഹല്ലേലൂയ പഠിക്കുകയും ചിന്തിക്കുകയും ദൈവാത്മാവ് എന്നോട് അതിൽ നിന്ന് സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന. സ്തോത്രം. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ആഴ്ച വെള്ളിയാഴ്ച ഞാൻ ഇതേ ഭാഗത്ത് നിന്ന് 14-ാം അധ്യായത്തിൽ നിന്നാണ് ഹല്ലേലൂയ ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി നിങ്ങൾ കാണുകയില്ല എന്നൊരു വിഷയം ഹല്ലേലൂയ സംസാരിക്കുവാൻ കൂടെ പ്രശ്നങ്ങളും അതിന് ദൈവം നൽകുന്ന പരിഹാരങ്ങളും. സ്തോത്രം, ഹല്ലേലൂയ. സ്തോത്രം. എനിക്കറിയത്തില്ല എത്ര പേര് ഹല്ലേലൂയ ആ ഭാഗം ഓർക്കുന്നുണ്ടെന്ന്. സ്തോത്രം, ഹല്ലേലൂയ. പണ്ടൊരു സഹോദരൻ പറഞ്ഞിരുന്നു, സ്തോത്രം, ജിബിച്ചാ എത്ര പ്രസംഗങ്ങൾ ജിബിച്ചാൻ പ്രസംഗിച്ചിട്ടുണ്ട്, പക്ഷേ ഞാനിപ്പോൾ ഒന്നും ഓർക്കുന്നില്ല. സ്തോത്രം. അപ്പം ഞാൻ ചോദിച്ചു, എന്നാ സഹോദരൻ അതങ്ങ് ഓർക്കാത്ത? അത് ആശീർവാദം കഴിയുമ്പോൾ ഞാനതങ്ങ് മറന്നുപോകും. Praise the Lord, hallelujah. അങ്ങനെ നിങ്ങൾ മറന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഈ ഹല്ലേലൂയ സ്തോത്രം ഈ ഭാഗത്ത് തന്നെ എന്ന് കുറച്ചുകൂടെ പറഞ്ഞാൽ ചെങ്കടലിന് ചുറ്റും കിടന്ന് ഞാൻ കറങ്ങിക്കൊണ്ടിരിക്കുക. സ്തോത്രം. ദൈവാത്മാവ് എന്നോട് സംസാരിക്കുകയും അനേക വിഷയങ്ങൾ ഹല്ലേലൂയ എനിക്കതിൽ നിന്ന് ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുവാൻ കർത്താവ് എന്നെ സഹായിച്ചിട്ടുണ്ട്. പ്രിയ ദൈവമക്കളെ, പഴയ നിയമകാലത്ത് ഈ സംഭവിച്ച സംഭവങ്ങൾ, അതായത് ഹല്ലേലൂയ അടിമത്തത്തിലായിരുന്ന ഹല്ലേലൂയ ഇസ്രായേൽ മക്കൾ അവരവിടുന്ന് വിടുവിക്കപ്പെട്ട് അവർ ചെങ്കടൽ ക്രോസ് ചെയ്ത് മരുഭൂമിയിൽ കൂടെ യാത്ര ചെയ്ത് വാഗ്ദത്ത ദേശത്തിലേക്ക് കടക്കുന്ന ആ ഭാഗങ്ങൾ പലപ്പോഴും ഒരു സ്റ്റോറിയായിട്ട് അല്ലെങ്കിൽ ഒരു ചരിത്ര സംഭവമായിട്ടൊക്കെ നമ്മളത് ഹല്ലേലൂയ വായിച്ച് തള്ളാറുണ്ട്. സ്തോത്രം. അതുപോലെ തന്നെ സൺഡേ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഇതിൽ നിന്നൊക്കെ ഇതൊരു ഒരു കഥയായിട്ടാണ് പലപ്പോഴും നമ്മളിതെല്ലാം പഠിക്കുന്നത്. പക്ഷേ കൊരിന്ത്യ ലേഖനത്തിലേക്ക് വരുമ്പോൾ അവർ പ്രധാന കാര്യം എഴുതിയിട്ടുണ്ട്, ഇത് ദൃഷ്ടാന്തമായിട്ട് അവർക്ക് സംഭവിച്ചു. ദൃഷ്ടാന്തം വാക്കിന് ഇംഗ്ലീഷിൽ ഹല്ലേലൂയ എക്സാമ്പിൾ എന്ന അർത്ഥം. അപ്പോൾ ഇതൊരു എക്സാമ്പിളാണ്. സ്തോത്രം. എന്നിട്ട് അവിടെ എഴുതിയിരിക്കുന്നു, ലോകാവസാനം വന്നിരിക്കുന്ന നമുക്ക് ബുദ്ധി ഉപദേശത്തിനായിട്ട് എഴുതിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് ബുദ്ധി ഉപദേശത്തിന് കണ്ട് മനസ്സിലാക്കുക അല്ലെങ്കിൽ വായിച്ച് മനസ്സിലാക്കേണ്ട ഒരു എക്സാമ്പിളാണ് ഈ പറയുന്ന ഇസ്രായേൽ മക്കളുടെ ചരിത്രം.
ഹല്ലേലൂയ. യഥാർത്ഥത്തിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന്റെ ഒരു നേർചിത്രമാണ് ഹല്ലേലൂയ ഈ ഇസ്രായേൽ മക്കളുടെ വിടുതലും അവരുടെ മരുഭൂമി യാത്ര എന്ന് പറയുന്നത്. കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ അവർ ഹല്ലേലൂയ ചെങ്കടൽ കടന്നത് നമ്മുടെ രക്ഷയെയാണ് കാണിക്കുന്നത്. കർത്താവ് നമുക്കൊരുക്കിയ രക്ഷ, പാപത്തിന്റെയും ശാപത്തിന്റെയും ഒക്കെ അടിമത്തത്തിലായിരുന്ന നമ്മെ ദൈവം വേർതിരിച്ച് വിളിച്ച് വേർതിരിച്ച് കൊണ്ടുവന്ന ആ രക്ഷയെ കാണിക്കുമ്പോൾ യോർദാൻ കാണിക്കുന്നത് ഒരു ഭക്തന്റെ മരണത്തെയാണ്. സ്തോത്രം. അപ്പോൾ ഈ ചെങ്കടലിനും യോർദാനും ഇടയ്ക്കുള്ളൊരു സമയമുണ്ട്. ഇതാണ് ഹല്ലേലൂയ മരുഭൂമി യാത്ര എന്ന് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ കാണിക്കുന്നത് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തെയാണ്. സ്തോത്രം, ഹല്ലേലൂയ. അന്ന് മരുഭൂമിയിലൂടെ കടന്നുപോയപ്പോൾ ഹല്ലേലൂയ അവരെന്തൊക്കെ ഫേസ് ചെയ്തോ, എന്തെല്ലാം പ്രശ്നങ്ങൾ അവർ അനുഭവിച്ചോ, എന്തെല്ലാം പിറുപിറുപ്പ്, കലഹങ്ങൾ, അവരുടെ ജീവിതത്തിലുണ്ടായ ഭയം, ഇതെല്ലാം ഒരു ക്രിസ്തീയ ജീവിതത്തിലും നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നു. സ്തോത്രം. അങ്ങനെ നമ്മൾ പഠിക്കുമ്പോൾ സ്തോത്രം, ആ മരുഭൂവാസമാണ് യഥാർത്ഥത്തിൽ ഇന്ന് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ഒരുപാട് എക്സാമ്പിൾ, പല ബുദ്ധിയുപദേശത്തിനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കുവാൻ തക്കവണ്ണം കഴിയും. അതാണ് ഈ ദിവസങ്ങളൊക്കെ ഞാൻ ചിന്തിക്കുവാൻ തക്കവണ്ണം ഹല്ലേലൂയ ഇടയായത്. സ്തോത്രം, ഹല്ലേലൂയ. നമുക്ക് ആ ചരിത്രമെല്ലാം അറിയാമല്ലോ. പെട്ടെന്ന് ഞാനൊന്ന് പറഞ്ഞ് അവിടെ തുടങ്ങട്ടെ. സ്തോത്രം, ഹല്ലേലൂയ. ഇസ്രായേൽ മക്കൾ 430 വർഷം അവര് ഫറവോന്റെ അടിമയായിരുന്നു. എന്നാൽ ദൈവം അവർക്ക് വേണ്ടി ഇറങ്ങി വന്ന് അവരുടെ കരച്ചിലും അവരുടെ നിലവിളിയും കേട്ട് ഹല്ലേലൂയ ദൈവം ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും നിങ്ങളെ വിടുവിക്കും. സ്തോത്രം. അങ്ങനെ വിടുവിച്ച് ദൈവം അവരെ ഇറക്കിക്കൊണ്ടുവന്നു. അവർക്ക് നേതാവായി ഒരു മോശയെ ദൈവം തയ്യാറാക്കി. മോശയുടെ നേതൃത്വത്തിൽ അവരവിടുന്ന് ഇറങ്ങി വന്നപ്പോൾ സ്തോത്രം, ഹല്ലേലൂയ, ദൈവം അവരുടെ വിഷയത്തിൽ ഇടപെടുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ അവിടെ തന്നെ ആദ്യം തന്നെ കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്. ചില വാക്യങ്ങൾ നമുക്ക് വായിച്ച് മുന്നോട്ട് പോകാം. സ്തോത്രം. 13-ാം അധ്യായത്തിന്റെ 17, 18 വാക്യങ്ങളൊന്ന് വായിച്ചാട്ടെ
ഫറവോൻ ജനത്തെ വിട്ടയച്ച ശേഷം ഫെലിസ്ത്യരുടെ ദേശത്തു കൂടിയുള്ള വഴി അടുത്തതെന്ന് വരികിലും ജനം യുദ്ധം കാണുമ്പോൾ പക്ഷെ അനുതപിച്ച് മിസ്രയീമിലേക്ക് മടങ്ങിപ്പോകുമെന്ന് വെച്ച് ദൈവം അവരെ അതിലെ കൊണ്ടുപോയില്ല. ചെങ്കടലിനരികെയുള്ള മരുഭൂമിയിൽ കൂടി ദൈവം ജനത്തെ ചുറ്റി നടത്തി.
മതി. ചെങ്കടലിനരികിലുള്ള മരുഭൂമിയിൽ കൂടെ ദൈവം അവരെ ചുറ്റി നടത്തി. Praise the Lord, hallelujah. പ്രിയ ദൈവമക്കളെ, ദൈവം അല്ലെങ്കിൽ യഹോവയായ ദൈവം ഇസ്രായേൽ ജനത്തെ വാഗ്ദത്ത ഭൂമിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വിളിച്ചിറക്കി. അവരുടെ അടിമത്തത്തിന്റെ ചങ്ങലയിൽ നിന്ന് അതിൽ നിന്നെല്ലാം പൊട്ടിച്ച് അവരെ പാലും തേനും ഒഴുകുന്ന, അവർക്ക് വാഗ്ദത്തം കൊടുത്ത ആ പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് അവരെ നടത്തുവാൻ മോശയെ ദൈവം ഏൽപ്പിച്ച് മോശയുടെ നേതൃത്വത്തിൽ അവരെ ഇറക്കിയെങ്കിലും അവരുടെ യാത്രാ പദ്ധതി മുഴുവൻ തയ്യാറാക്കിയത് ദൈവമായിരുന്നു. എന്ന് പറഞ്ഞാൽ their itinerary was Prepared by God. Praise the Lord. Hallelujah. നമ്മളെല്ലാവരും ഹല്ലേലൂയ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നവരാണ്. ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഹല്ലേലൂയ മെസ്സേജ് വരും, അല്ലെങ്കിൽ ഒരു ഇമെയിൽ വരും. അതിന്റെ പേരാണ് ഐറ്റിനറി എന്ന് നമ്മൾ പറയുന്നത്. ഒരു മൂന്നാലഞ്ച് പേജ് ഉണ്ടാവും. പക്ഷെ നമ്മൾ അതൊന്നും വായിച്ചു നോക്കാറില്ല. നമ്മൾ ആകെ നോക്കുന്നത് ഫ്ലൈറ്റിന്റെ ടൈം എപ്പോഴാണെന്ന് നോക്കും, ഏത് ടെർമിനലാണെന്ന് നോക്കും, ഡേറ്റ് ഏതാണെന്ന് നോക്കും. ഇത് മാത്രമേ നമുക്ക് വിഷയമുള്ളൂ. പക്ഷേ നമ്മൾ സൂക്ഷിച്ച് വായിച്ചാൽ നമ്മുടെ യാത്രാ പദ്ധതി മുഴുവൻ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. എത്ര മണിക്കാണ് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നത്, എത്ര മണിക്കൂർ മുമ്പേ അവിടെ റിപ്പോർട്ട് ചെയ്യണം, എത്ര ഹാൻഡ് ലഗേജ് പറ്റും, എത്ര ചെക്കിംഗ് പാക്കേജ് പറ്റും, ഹല്ലേലൂയ, നിങ്ങൾ എന്തൊക്കെ കൊണ്ടുപോകാം, എന്തൊക്കെ കൊണ്ടുപോകാൻ പാടില്ല, നിങ്ങൾക്ക് എന്ത് ഫുഡ് അവിടെ സെർവ് ചെയ്യും, സകല വിവരങ്ങളും ഇതിനകത്തുണ്ട്. ഇതിനെയാണ് ഐറ്റിനറി എന്ന് പറയുന്നത്. പ്രിയ മക്കളെ, ഞാനൊരു ദൂത് ഈ ഭാഗത്തുനിന്ന് പറയാം. ക്രിസ്തീയ ജീവിതത്തിലേക്ക് ഇറങ്ങുന്ന ഓരോ ദൈവ പൈതലിന്റെ ജീവിതത്തിലും അവന്റെ ക്രിസ്തീയ ജീവിതത്തിന്റെ ഐറ്റിനറി പ്ലാൻ ചെയ്യുന്നത് സ്വർഗത്തിലെ ദൈവമാണ്. Praise the Lord. Hallelujah. നമ്മൾ ഒരു പക്ഷേ ഇതൊന്നും ചിന്തിക്കാതെ ആയിരിക്കാം ഈ കർത്താവിനെ കണ്ടുമുട്ടി ഇറങ്ങിയത്. പക്ഷേ കർത്താവിനെ നീ ഹല്ലേലൂയ കണ്ടിറങ്ങിയാൽ, കർത്താവിനെ നിന്റെ ജീവിതം നീ സമർപ്പിച്ചിറങ്ങിയാൽ, your itinerary will be planned and prepared by God. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ഐറ്റിനറി അടിച്ച് കൈ തരത്തില്ല. Praise the Lord. Hallelujah. ഈ യാത്രാ പദ്ധതി നിന്റെ കയ്യിൽ തരത്തില്ല. നിന്നോട് ചില ഡീറ്റെയിൽസ് പറയും, എവിടെ നിന്നെ എത്തിക്കുമെന്ന് പറയും, നിന്നോടുള്ള ഹല്ലേലൂയ വാഗ്ദത്തം അറിയിക്കും. പക്ഷേ the itinerary will not be given. സ്തോത്രം. ഇതെന്താ തരാത്തതെന്നറിയാമോ? ഇത് തന്നാ പലപ്പോഴും നമ്മൾ ഇറങ്ങത്തില്ല. Praise the Lord. Hallelujah. ഞാൻ കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയാം. സ്തോത്രം. ഇവിടെ നമ്മൾ കാണുന്ന വായിച്ചത് ഇതാണ്, ഇസ്രായേൽ മക്കളെ ദൈവം ചുറ്റി നടത്തി. സ്തോത്രം. ഇവിടെ ഹല്ലേലൂയ വേദപണ്ഡിതന്മാർ പറയുന്നത് ഇവരിറങ്ങിയ മിസ്രയീമിൽ നിന്ന് വാഗ്ദത്ത ദേശമായ കനാൻ നാട്ടിലേക്ക് ഏകദേശം 630 അല്ലെങ്കിൽ 640 കിലോമീറ്റർ ദൂരമാണുള്ളത്. എന്ന് പറഞ്ഞാൽ ഈ വലിയ ജനം മുഴുവൻ യാത്ര ചെയ്യാൻ, അല്ലെങ്കിൽ നടന്നാണല്ലോ യാത്ര ചെയ്യുന്നത്. അവരൊരു നോർമൽ സ്പീഡിൽ നടന്ന് യാത്ര ചെയ്താൽ 13ഓ 14ഓ ദിവസത്തിനകം അവർക്ക് ഹല്ലേലൂയ വാഗ്ദത്ത നാട്ടിൽ ചെന്ന് കയറാം. അത്രയ്ക്ക് ദൂരമേ ഉള്ളൂ. കാരണം അവർ രാത്രിയും പകലും യാത്ര ചെയ്തു. അവരെവിടെയും റെസ്റ്റ് എടുത്തില്ല, അവരുടെ കാലുകൾക്ക് ക്ഷീണം വന്നില്ല, അവരെവിടെയും തളർന്നു പോയില്ല. ദൈവം ആ കാര്യങ്ങളൊക്കെ ടേക്ക് കെയർ ചെയ്ത് അവരെ നടത്തുന്നത് ഹല്ലേലൂയ നടത്തുന്നത് നമ്മൾ കാണുവാൻ തക്കവണ്ണം കഴിയും. അങ്ങനെ നടത്തിയാൽ 13ഓ 14ഓ ദിവസം കൊണ്ട് നടന്നു കയറേണ്ട ദൂരമേ ഉള്ളൂ ഈ വാഗ്ദത്ത നാട്. പക്ഷേ നമുക്കറിയാം, നീണ്ട 40 വർഷം ഈ മരുഭൂമിയിൽ അവർ ചുറ്റി നടന്നു. ഇതിന്റെ പിന്നിൽ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു. സ്തോത്രം. പ്രിയ മക്കളെ, ഞാനൊരു കാര്യം പറയട്ടെ. നമ്മെ ദൈവം വിളിച്ചിറക്കി ഈ ക്രിസ്തീയ ജീവിതത്തിൽ ഹല്ലേലൂയ നമുക്ക് വാഗ്ദത്തം നമ്മെ തന്ന് ഇറക്കിയെങ്കിലും നമ്മുടെ ഹല്ലേലൂയ യാത്രാ പദ്ധതി മുഴുവൻ അവന്റെ കയ്യിലാവുള്ളത്. നീ യാത്രാ മധ്യേ എന്തിനെയൊക്കെ ഫേസ് ചെയ്യണം? നീ ചെങ്കടലിനെയാണോ ഫേസ് ചെയ്യേണ്ടത്? നീ മാറയാണോ ഫേസ് ചെയ്യേണ്ടത്? ഹല്ലേലൂയ. നീ കാദേശ് ബർണയിൽ എന്ത് നിനക്ക് സംഭവിക്കണം? ഹല്ലേലൂയ. സീൻ മരുഭൂമിയിൽ നിന്റെ പ്രതികരണം എന്താണ്? ഇതൊക്കെ ദൈവത്തിന്റെ പദ്ധതിക്കകത്തുള്ളതാ. സ്തോത്രം. ഓരോ ദൈവ പൈതലിനും ഒരു സെപ്പറേറ്റ് ഐറ്റിനറിയാ ദൈവം തരുന്നത്. നിന്റെ ജീവിതത്തിൽ ഹല്ലേലൂയ ഒരു ചെങ്കടൽ ഉണ്ടാകുമെന്ന് വിചാരിച്ച് എല്ലാവരുടെയും ജീവിതത്തിൽ ചെങ്കടൽ ഉണ്ടാവണമെന്നില്ല. നിന്റെ ജീവിതത്തിൽ ചിലപ്പോൾ ഒരു മാറയുടെ അനുഭവം, കയ്പുള്ള അനുഭവം ഉണ്ടാവും. പക്ഷേ നിന്റെ കൂട്ടു സഹോദരിക്കോ കൂട്ടു സഹോദരനോ അതുണ്ടാവണമെന്നില്ല. ദൈവം ഓരോരുത്തരെയും കണ്ടറിഞ്ഞ് അവരുടെ ഐറ്റിനറി തയ്യാറാക്കുമ്പോൾ അവർ ജീവിതത്തിലൂടെ എന്തിനെയൊക്കെ ഫേസ് ചെയ്യണം, ഏതൊക്കെ യുദ്ധങ്ങൾ തരണം ചെയ്യണം, എന്തിനെയൊക്കെ ക്രോസ് ചെയ്യണം, എന്തൊക്കെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകണം, ഇതെല്ലാം ദൈവം പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതാ ദൈവത്തിന്റെ വഴി എന്ന് പറയുന്നത്. ഒരുപക്ഷെ സഹോദര സഹോദരി, ഇന്ന് നീ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളും ഹല്ലേലൂയ നീ ചിന്തിച്ചേക്കാം, ഇത് ദൈവം അറിഞ്ഞിട്ടില്ലേ, ഞാൻ ദൈവത്തെ കണ്ടുകൊണ്ട് ഇറങ്ങിയിട്ട് എന്തുകൊണ്ടാ എൻ്റെ ജീവിതത്തിൽ ഇത് സംഭവിച്ചത്, എന്തുകൊണ്ടാ ഇങ്ങനെ എനിക്ക് സംഭവിച്ചത്, ഇങ്ങനെയൊക്കെ ഓർത്ത് ഭാരപ്പെടുന്ന സഹോദര സഹോദരി, ഞാൻ പറയട്ടെ, ഇതെല്ലാം പ്രീ പ്ലാൻഡാ. ദൈവം ഇതെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം കൂടെ ഈ ഭാഗത്ത് നമ്മൾ ആ വായിച്ച ആദ്യത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. അവിടെ ഇങ്ങനെ പറയുന്നത്, യഹോവ അവർക്ക് മുൻപായി പോയിക്കൊണ്ടിരുന്നു. Praise the Lord. നിന്റെ ജീവിതത്തിലെ മരുഭൂമി വാസത്തിലേക്ക്, ക്രിസ്തീയ ജീവിതത്തിന്റെ മരുഭൂമി വാസത്തിലേക്ക് നിന്നെ ഒറ്റയ്ക്ക് ഇറക്കി വിട്ടിട്ട് മാറി നിൽക്കുന്നവനല്ല നിന്റെ ദൈവം. യെസ്, ഇന്ന് രാവിലെ സമയം എന്റെ ദൂത് ഇതാണ്. സ്തോത്രം, ഹല്ലേലൂയ. നിന്നെ ഒറ്റയ്ക്ക് മരുഭൂമിയിൽ ഇറക്കി വിട്ടിട്ട് മാറി നിന്ന് കാഴ്ച കാണുന്ന ഒരു ദൈവമല്ല. നിന്നെ മരുഭൂമിയിലേക്ക് ഇറക്കുന്നതിനൊപ്പം തന്നെ നിന്റെ മുൻപായി നടക്കുന്ന ഒരു ദൈവം നിനക്കുണ്ട്. Praise the Lord. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നിസ്തംഭത്തിലും യഹോവ അവർക്ക് മുൻപായി നടന്നു. ഹല്ലേലൂയ. രണ്ട് വിധ ഹല്ലേലൂയ കാര്യങ്ങളാണ് അവരുടെ മരുഭൂമി യാത്രയിൽ അവർക്ക് വേണ്ടിയിരുന്നത്. ഒന്ന്, അവർക്ക് പ്രൊട്ടക്ഷൻ വേണം. മരുഭൂമിയിലെ ചൂടിൽ അവർ തളർന്നു പോകാതെ നടക്കേണ്ടതിന് അവർക്ക് മേഘസ്തംഭമായി ദൈവം പ്രൊട്ടക്ഷൻ കൊടുത്തെങ്കിൽ രാത്രിയിൽ അവർ നടക്കുമ്പോൾ ഹല്ലേലൂയ അവർ വഴിതെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അവർക്ക് വെളിച്ചമായി അഗ്നിസ്തംഭമായി അവരുടെ മുൻപിൽ ദൈവം നടന്നു. സ്തോത്രം. ഇന്ന് രാവിലെ സമയം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ഹല്ലേലൂയ, ഈ ക്രിസ്തീയ ജീവിതമാകുന്ന മരുയാത്രയിൽ നീ പല പ്രശ്നങ്ങളെ നേരിട്ടേക്കാം. നിനക്ക് പല ഹല്ലേലൂയ ഹല്ലേലൂയ പലവിധമായ ബുദ്ധിമുട്ടുകൾ വന്നേക്കാം. ചെങ്കടൽ നീ ക്രോസ് ചെയ്യേണ്ടി വന്നേക്കാം. ഹല്ലേലൂയ, മാറയുടെ അനുഭവങ്ങൾ നിനക്കുണ്ടായേക്കാം. പക്ഷേ ഒരു കാര്യം മറന്നു പോകരുത്, നിന്നെ ഇറക്കിയിട്ട് മാറി നിൽക്കുന്ന ഒരു ദൈവമല്ല നിന്റെ ദൈവം. അവൻ നിനക്ക് മുൻപായി യാത്ര ചെയ്യുന്നുണ്ട്. Praise ഹല്ലേലൂയ. നിന്റെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നിനക്ക് കാണുവാൻ കഴിയുന്നില്ലെങ്കിലും നിന്റെ ഓരോ വിഷയങ്ങളിലും ആ ഇടപെടലുകൾ നിനക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നു. ഒരുപക്ഷെ ഇന്ന് രാവിലെ സമയം നീ ചെങ്കടലിന്റെ മുൻപിൽ നിന്ന് ഹല്ലേലൂയ വിഷമിക്കുന്ന ഒരു സഹോദരനായിരിക്കാം, സഹോദരിയായിരിക്കാം. ഈ പ്രശ്നത്തെ ഞാൻ എങ്ങനെ ഓവർകം ചെയ്യും, ഇതിനെ ഞാൻ എങ്ങനെ ക്രോസ് ചെയ്യും, ഇതൊരു വലിയ പ്രശ്നമായി എൻ്റെ മുമ്പിൽ നിൽക്കുന്നല്ലോ, ഇത് ഞാൻ എങ്ങനെ കടന്നപ്പുറത്ത് പോകും എന്ന് നീ ചിന്തിക്കുമ്പോൾ ഒന്നോർക്കുക, നിനക്ക് വേണ്ടി ഒരു വഴി തുറക്കാനുള്ള പദ്ധതി ദൈവത്തിന്റെ ഐറ്റനറിക്കകത്തുണ്ട്. യെസ്, നിന്റെ യാത്രാ പദ്ധതിക്കകത്ത് ദൈവം ഇത് എഴുതി വെച്ചിട്ടുണ്ട്. നീ ഇതിപ്പോൾ കാണുന്നില്ല, നീ ഇപ്പൊ ചെങ്കടലിനെ മാത്രമേ കാണുന്നുണ്ടെങ്കിലും തമ്പുരാന്റെ കണ്ണിൽ മറ്റൊരു വഴിയുണ്ട്. അത് അതിന്റെ അടിയിൽ കൂടെ ഒരു വഴിയാ. നീ പുറത്തുള്ള വെള്ളത്തെയും ഓളത്തെയും തിരമാലയെയും ആയിരിക്കാം കാണുന്നത്, പക്ഷേ അതിനടിയിലൂടെ ഒരു ഉണങ്ങിയ നിലം ദൈവത്തിന്റെ പദ്ധതിക്കകത്തുണ്ട്. ഇന്ന് രാവിലെ സമയത്ത് പേർക്കത് കാണുവാൻ തക്കവണ്ണം കഴിയും. Praise the Lord, hallelujah. ഒരുപക്ഷേ സഹോദര, നീ ഒരു ഹല്ലേലൂയ മാറയുടെ അനുഭവത്തിന് മുമ്പിലായിരിക്കും ഇപ്പോൾ നിൽക്കുന്നത്. വളരെ സന്തോഷത്തോടെ ഓടി ഹല്ലേലൂയ ഹല്ലേലൂയ ലഭിച്ച അല്ലെങ്കിൽ കിട്ടിയ ഒരു ഹല്ലേലൂയ ഒരു ജോലി അല്ലെങ്കിൽ ഒരു വിഷയം, പക്ഷെ ഇപ്പൊ കഴിച്ചിട്ടിറക്കാൻ പറ്റുന്നില്ല. Yes, hallelujah. പണ്ടൊരു സഹോദരനോട് പറഞ്ഞു, ഞാൻ വളരെ ആഗ്രഹിച്ച് നേടിയ ജോലിയാ, പക്ഷെ ഇപ്പൊ ഇത് ഇട്ടേച്ച് പോകാനും വയ്യ, ഹല്ലേലൂയ ജോലിക്കൊട്ട് പോകാനും വയ്യ, അത്ര ബുദ്ധിമുട്ട്. സ്തോത്രം. ചില മാറയുടെ അനുഭവങ്ങൾ. Praise the Lord, hallelujah. പ്രിയ ദൈവമേതിലെ, ഇത് വെറുതെ വന്നതല്ല. ഹല്ലേലൂയ. ഇതും നിന്റെ യാത്രാ പദ്ധതിക്കകത്ത് ദൈവം ഒരുക്കി വെച്ചിട്ടുള്ള മാറയുണ്ടെങ്കിൽ ഓർത്തോ, അതിനടുത്തൊരു വൃക്ഷവും ഉണ്ട്. Praise the Lord, hallelujah. അത് വെട്ടിയിട്ടാ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. നിന്റെ മാറയെ മധുരമാക്കുവാൻ അവന് നിമിഷങ്ങൾ മതി. Praise the Lord, hallelujah. നീ വിശ്വാസത്തോടെ നിന്റെ ജീവിതത്തിൽ പിടിച്ചു നിൽക്കുവാൻ നിനക്ക് കഴിയുമോ? നിന്റെ വിശ്വാസ ജീവിതത്തിൽ തളർന്നു പോകാതെ ധൈര്യത്തോടെ നിൽക്കുവാൻ നിനക്ക് കഴിയുമോ? നിന്റെ മാറയെ മധുരമാക്കുവാൻ ദൈവത്തിന് കഴിയും. അത് ദൈവത്തിന്റെ യാത്രാ പദ്ധതിക്കകത്തുണ്ട്. Praise the Lord, hallelujah. ഒരുപക്ഷെ നീ കാദേശ് ബർണയിലായിരിക്കാം. ഹല്ലേലൂയ. വെള്ളം ഇല്ല, കുടിക്കാൻ വെള്ളമില്ല. സ്തോത്രം, ഹല്ലേലൂയ. പിറുപിറുപ്പ് ആരംഭിച്ചു, കലഹം ആരംഭിച്ചു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ചില വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ കലഹിക്കും. ആരോടാ? ഭാര്യയോടും ഭർത്താവിനോടും അല്ല, ദൈവത്തോട് കലഹിക്കുന്നവരുണ്ട്. യെസ്, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അത് ഹല്ലേലൂയ സാധാരണമാണ്. നമ്മൾ ദൈവത്തോട് പരാതി പറഞ്ഞ് പറഞ്ഞ് കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ ദൈവത്തോട് കലഹിക്കുന്ന അനുഭവമുണ്ട്. Praise the Lord, hallelujah. പക്ഷേ നിനക്ക് വെള്ളത്തിന്റെ ഒരു സോഴ്സ് ആ പാറയെ ദൈവം ഒരുക്കി നിർത്തിയിട്ടുണ്ട്. ദൈവവചനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, അവരെ അനുഗമിച്ച പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത് എന്ന് പറഞ്ഞാൽ ഒരു ടാങ്കർ ലോറി കണക്കെ അവർ യാത്ര ചെയ്തെടുത്ത് അവരുടെ പാറ ഹല്ലേലൂയ അവരെ അനുഗമിച്ചെന്നാ പറയുന്നത്. അവർക്ക് വേണ്ട വെള്ളത്തെ ഹല്ലേലൂയ ആ മരുഭൂമി ദൈവം കൊണ്ടു നടന്നെന്നാ അതിന്റെ അർത്ഥം. അവർക്ക് എവിടെ വെള്ളം വേണ്ടി വന്നോ അവിടെ വെച്ച് വെള്ളം കൊടുക്കുവാൻ ദൈവം അത് നേരത്തെ ഒരുക്കി വെച്ചിരുന്നു. Praise the Lord, ഹല്ലേലൂയ. ഇന്ന് രാവിലെ സമയം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ഹല്ലേലൂയ, നിന്റെ വിഷയത്തിന്റെ മേൽ നീ ഒരു ഹല്ലേലൂയ ഡ്രൈനസ് അല്ലെങ്കിൽ ഹല്ലേലൂയ ഒരു ക്ഷാമം പോലെ നിനക്ക് ചിലത് നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ചിലത് ലഭിക്കുന്നില്ല എന്നോർത്ത് നീ ഭാരപ്പെടുന്നുണ്ടോ? Praise the Lord. Hallelujah. നിനക്കുള്ള പ്രൊവിഷൻ ദൈവം കരുതി വെച്ചിട്ടുണ്ട്. നിന്റെ കണ്ണിനിപ്പോ അത് കാണാൻ കഴിയുന്നില്ല, പാറ പോലെ നിൽക്കുന്നത്, അതിൽ നിന്ന് ഒരിക്കലും വെള്ളം വരത്തില്ലെന്നാണ് നീ ചിന്തിക്കുന്നത്. പക്ഷേ ആ പാറയിൽ നിന്ന് തന്നെ നിനക്ക് വെള്ളമൊഴുക്കി നിന്റെ ദാഹം തീർക്കുവാൻ ദൈവത്തിന് കഴിയും. ഇന്ന് നീ കാണുന്ന വിഷയം ഹല്ലേലൂയ, ഇതിൽ നിന്ന് ഒരു സഹായവും നിനക്കുണ്ടാവത്തില്ല. ഇന്ന് നിന്നോട് എതിർത്ത് നിൽക്കുന്നവനെ കൊണ്ട് ഹല്ലേലൂയ ഇവൻ ഒരിക്കലും എന്നെ സഹായിക്കത്തില്ലെന്നൊക്കെ നീ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ അവനെ കൊണ്ട് തന്നെ നിന്റെ പ്രശ്നം പരിഹരിപ്പിക്കുവാൻ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. ഇതാ ദൈവത്തിന്റെ യാത്രാ പദ്ധതി എന്ന് പറയുന്നു. സ്തോത്രം. Praise the Lord. Hallelujah. മരുഭൂമിയിൽ യാത്ര ചെയ്തപ്പോൾ ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം, ഒരിക്കൽ ഹല്ലേലൂയ ഇസ്രായേൽ മക്കൾ പറഞ്ഞു, ഹല്ലേലൂയ, ഞങ്ങൾക്ക് ഇറച്ചി വേണം. സ്തോത്രം. മരുഭൂമിയിൽ ഇറച്ചി കിട്ടാൻ ഒരു സാധ്യതയില്ല. Praise the Lord. Hallelujah. അവർ പറഞ്ഞു, ഞങ്ങൾ ഇറച്ചിക്കലങ്ങൾക്കരികെ ഇരുന്നു. സ്തോത്രം. ഞങ്ങൾ സുഭിക്ഷമായിട്ട് തിന്ന് ജീവിച്ചതാ, പക്ഷേ ഇവിടെ വന്ന് ഈ മന്ന മാത്രമേ ഉള്ളൂ. മന്ന നല്ല ഒന്നാം തരം ആഹാരമാണ്, പക്ഷേ മന്ന തിന്ന് തിന്ന് ബോറടിച്ചു. സ്തോത്രം. ഹല്ലേലൂയ. അവരൊരിക്കലും ചിന്തിച്ചില്ല ഈ മരുഭൂമിയിൽ ഇറച്ചി തന്ന് ദൈവത്തിന് ഞങ്ങളെ നടത്തുവാൻ കഴിയുമെന്ന്. ചില വിഷയങ്ങളുടെ മേൽ ഹല്ലേലൂയ നിനക്ക് ഇനി ഒരു മേൽഗതി ഉണ്ടാവത്തില്ലെന്ന് ചിന്തിച്ച്, ഓ ഇതോടെ ഇതിങ്ങനൊക്കെ പോകത്തുള്ളെന്നോർത്ത് നീ ഭാരപ്പെടുന്നുണ്ടോ? ഹല്ലേലൂയ. നിന്റെ മരുഭൂമി യാത്രയിൽ നീ ചിന്തിക്കാത്തടത്ത് നിനക്ക് അനുഗ്രഹങ്ങളെ വരുത്തുവാൻ ദൈവത്തിന് കഴിയും. Praise the Lord. Hallelujah. ദൈവം അത് പദ്ധതി ചെയ്ത് വെച്ചിട്ടുണ്ട്, ദൈവം അത് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. It's there in your itinerary. പക്ഷെ നീ ഇതുവരെ കണ്ടിട്ടില്ല അത്. യെസ്, എത്ര പേർക്ക് അത് വിശ്വസിക്കാൻ തക്കവണ്ണം കഴിയും? നീ ഇതുവരെ അത് കണ്ടിട്ടില്ല. കാരണം ഇത് അടിച്ച് നിന്റെ കയ്യിൽ തരാത്തടത്തോളം കാലം നിനക്കറിയത്തില്ല. നീ ഒരു വാഗ്ദത്തം മാത്രം കണ്ട് ഇറങ്ങിയവനാണ്, ഇറങ്ങിയവളാണ്. പക്ഷേ നിനക്കുള്ള സർവ്വ പ്രൊവിഷൻസും ഇതിനകത്തുണ്ട്. Praise the Lord. Hallelujah. ഇന്ന് രാവിലെ സമയം എത്ര പേർക്കൊന്ന് വിശ്വസിക്കുവാൻ തക്കവണ്ണം കഴിയും? എത്ര പേർക്കൊന്ന് ഏറ്റെടുക്കുവാൻ തക്കവണ്ണം കഴിയും? ഹല്ലേലൂയ. ഇന്ന് നീ അനുഭവിക്കുന്ന ഈ മരുയാത്രയിലെ പ്രശ്നത്തിന്മേൽ ഹല്ലേലൂയ, ഇതിനോരോന്നിനും ഓരോന്നിനും ദൈവം ഒരു മറുപടിയും ദൈവം ഒരു വഴിയും തുറന്നു വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. നിനക്കത് കാണാൻ കഴിയുന്നില്ല. സ്തോത്രം. ഹല്ലേലൂയ. പക്ഷേ ഇന്ന് രാവിലെ സമയം ഒന്ന് കാണണം, എൻ്റെ മരുയാത്രയിൽ എനിക്ക് മുൻപായി എൻ്റെ ദൈവം പോകുന്നുണ്ട്. എന്നെ വഴിതെളിച്ചുകൊണ്ട്, എനിക്കുള്ള പ്രൊട്ടക്ഷൻ തന്നുകൊണ്ട്, എൻ്റെ പ്രാർത്ഥനകളും എൻ്റെ കരച്ചിലും കേട്ടുകൊണ്ട്, ഞാൻ അനുഭവിക്കുന്ന ഏത് വിഷയമാണോ അതിനുള്ള പ്രൊവിഷൻസ് തന്നുകൊണ്ട് എൻ്റെ ദൈവം എൻ്റെ മുൻപായിട്ടുണ്ടെന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിലേക്കൊന്ന് വരട്ടെ. Praise the Lord. Hallelujah. ഇതാ ദൈവത്തിന്റെ പദ്ധതിയും ദൈവത്തിന്റെ നടത്തിപ്പും എന്ന് പറയുന്നത്. സ്തോത്രം. ഇവിടെ ഹല്ലേലൂയ രണ്ട് ചോദ്യങ്ങളാണ് എൻ്റെ ഹൃദയത്തിൽ ഞാൻ ഈ ഭാഗം ധ്യാനിച്ച സമയത്ത് വന്നത്. സ്തോത്രം. ഒന്ന്, 13ഓ 14ഓ ദിവസം കൊണ്ട് യാത്ര ചെയ്ത് ഹല്ലേലൂയ വാഗ്ദത്ത കനാനിൽ കയറാമെന്നിരിക്കെ ദൈവം എന്തിന് 40 വർഷം ഇവരെ ചുറ്റിച്ച് നടത്തി?
Praise the Lord. Hallelujah. ചോദ്യം ഒന്ന്, സ്തോത്രം. 13ഓ 14ഓ ദിവസം കൊണ്ട് നടന്നു കയറേണ്ട ദൂരത്തെ ദൈവം എന്തിനാ ഈ 40 വർഷമാക്കി ഇവരെ ഇട്ട് ചുറ്റിച്ചത്? രണ്ടാമത്തെ ചോദ്യം, ഹല്ലേലൂയ, എന്തായാലും 40 വർഷം നടത്താൻ ദൈവം തീരുമാനിച്ചു, എന്നാൽ നേരെയുള്ള വഴിയെ നടത്തിയാ പോരായിരുന്നോ എന്ന് പറഞ്ഞാൽ എന്തിനാ മുന്നിൽ കൊണ്ടുവന്നൊരു ചെങ്കടൽ വെച്ചത്? എന്തിനാണ് ഒരു മാറ അവിടെ വെച്ചത്? ഹല്ലേലൂയ. എന്തിനാ വെള്ളമില്ലാത്ത കാദേശ് ബർണയിലൂടെ അവരെ ഇട്ട് ഉഴഞ്ഞു നടക്കുവാൻ ഹല്ലേലൂയ ദൈവം അനുവദിച്ചത്? ഹല്ലേലൂയ. ഇതൊക്കെ ദൈവം എന്തിനനുവദിച്ചു? സീൻ മരുഭൂമിയിൽ വെച്ച് അവരെല്ലാം പിറുപിറുക്കാൻ തക്കവണ്ണം ദൈവം എന്തുകൊണ്ടാ ഹല്ലേലൂയ അവരെ വിട്ടുകൊടുത്തത്? അവരെ എന്തുകൊണ്ടാണ് അമാലേക്യർ അവർക്കെതിരെ യുദ്ധം ചെയ്യാൻ ദൈവം അനുവദിച്ചത്? മോവാബ്യർ അവരോട് ശത്രുക്കളാവാൻ ദൈവം എന്തിനാ അനുവദിച്ചത്? സ്തോത്രം, ഹല്ലേലൂയ. ഈ രണ്ട് ചോദ്യങ്ങൾ ഹല്ലേലൂയ ഞാൻ ദൈവത്തോട് ചോദിച്ചപ്പോൾ എനിക്ക് 5 വിഷയങ്ങൾക്ക് മറുപടി കിട്ടി. 5 പോയിന്റുകൾ. സ്തോത്രം. എനിക്ക് സമയമില്ല, സമയം ഏകദേശം കഴിയാറായി. സ്തോത്രം. ഞാൻ ഒരു പോയിന്റ് മാത്രം ഹല്ലേലൂയ പറയുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നത്. സ്തോത്രം. എന്തിനാണ് ദൈവം ചെങ്കടലും ഹല്ലേലൂയ ഈ പ്രശ്നങ്ങളും ഈ 40 വർഷത്തെ മരുഭൂമാസവും എല്ലാം കൊടുത്തത് എന്താണെന്നറിയാമോ? ഒന്നാമത്, പ്രൈസ് the Lord, ദൈവം അവരുടെ ജീവിതത്തിൽ ഇതെല്ലാം അനുവദിച്ച്, അല്ലെങ്കിൽ ദൈവം ഈ നീണ്ട ലോങ് വേ അവരുടെ ജീവിതത്തിൽ അനുവദിച്ചതിൻ്റെ പ്രധാന കാരണം, they were not prepared mentally and spiritually to get the hallelujah promised land. അവരുടെ ജീവിതത്തിൽ ദൈവം കൊടുക്കാമെന്ന് പറഞ്ഞ ആ വാഗ്ദത്ത നാട് ചെന്ന് കൈപ്പറ്റുവാൻ they were not prepared. നമ്മൾ വായിച്ച വാക്യത്തിൽ അവിടെ പറയുന്നുണ്ട്, ആദ്യ ഭാഗത്താണെങ്കിൽ ആ വായിച്ച 17-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്. സ്തോത്രം. ഫറവോൻ ജനത്തെ ഒന്ന് വായിച്ച 17-ാം വാക്യം ഒന്നുകൂടെ.
ഫറവോൻ ജനത്തെ വിട്ടയച്ച ശേഷം ഫെലിസ്ത്യരുടെ ദേശത്തു കൂടെയുള്ള വഴി അടുത്തതെന്ന് വരികിലും ജനം യുദ്ധം കാണുമ്പോൾ പക്ഷെ അനുതപിച്ച് മിസ്രയീമിലേക്ക് മടങ്ങിപ്പോകുമെന്ന് വെച്ച് ദൈവം അവരെ അതിലെ കൊണ്ടുപോയില്ല.
ആ ആ ആ ആ ആ മതി. സ്തോത്രം. അപ്പോൾ എളുപ്പമുള്ള വഴിയെ നടത്തിയാൽ ആദ്യത്തെ പ്രശ്നം ആദ്യം ഫേസ് ചെയ്യുന്നത് യുദ്ധമാണ്. യഥാർത്ഥത്തിൽ ഒരുപാട് യുദ്ധങ്ങൾ ഇനി ഇവർ ചെയ്യാനുണ്ട്. പ്രത്യേകിച്ച് ഹല്ലേലൂയ കനാൻ നാട്ടിലോട്ട് കയറിക്കഴിഞ്ഞാൽ അവിടെ മല്ലന്മാരും അനാക്യമല്ലന്മാരും ഹല്ലേലൂയ വലിയ പടജനമൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ യുദ്ധം ചെയ്യുന്നത് ഹല്ലേലൂയ ചെയ്ത് കീഴടക്കേണ്ടതാണ്. പക്ഷെ ഇറങ്ങുമ്പോൾ തന്നെ യുദ്ധം വന്നാൽ ഇവർ അനുതപിച്ച് മിസ്രയീമിലേക്ക് മടങ്ങിപ്പോകും. ഒന്നാമത് ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞ പോലെ ഇറങ്ങിയതിൽ നല്ലൊരു പങ്കിനും വലിയ ആഗ്രഹം, വലിയ ഹല്ലേലൂയ സന്തോഷമില്ലാതാ മിസ്രയീമിൽ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് അവർ മോശയോട് പറഞ്ഞത്, ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ, ഞങ്ങൾ അടിമവേല ചെയ്ത് ഫറവോൻ അടിമവേല ചെയ്ത് അവിടെ കിടന്നോളായിരുന്നു. നീ എന്തിനാ ഞങ്ങളെ കൊണ്ടുവന്ന? മിസ്രയീമിൽ ശവക്കുഴി ഇല്ലാഞ്ഞിട്ടാണോ നീ ഞങ്ങളെ ഈ ഹല്ലേലൂയ ഈ ചെങ്കടൽ മുമ്പിൽ കൊണ്ടുവന്നത്? അന്നവർ ചോദിച്ചു.
മടങ്ങിപ്പോകാൻ മനസ്സുള്ളവരായിരുന്നു പലരും. പ്രിയ ദൈവമക്കളെ, സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ ദൈവം അത് മനസ്സിലാക്കി. ദൈവം എന്ത് ചെയ്തെന്നറിയാമോ? ഇവരാദ്യം തന്നെ യുദ്ധം കണ്ടാൽ ഇവർ ഇതുവരെ ഹല്ലേലൂയ ഇവർ ഭയന്ന് ഇവർ തിരിച്ചു മടങ്ങി ഹല്ലേലൂയ മിസ്രയീമിലേക്ക് പോകും. അതുകൊണ്ട് ദൈവം വഴിയൊന്ന് മാറ്റിപ്പിടിച്ചു. ചെങ്കടൽ ക്രോസ് ചെയ്ത് ഇവൻ പോയാൽ ആ ചെങ്കടല് ഒരിക്കൽ അടഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് ചെങ്കടൽ നീന്തി ഇവൻ തിരിച്ചു പോകത്തില്ല. Praise the Lord, hallelujah. They were not prepared, hallelujah, physically, emotionally and spiritually to receive God's promise. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മളെല്ലാവരും ഹല്ലേലൂയ ഒരു വാഗ്ദത്തം കണ്ടിറങ്ങിയതാണ്. പക്ഷെ ഒരു കാര്യം മറന്നു പോകരുത്, നമുക്കും നമ്മുടെ വാഗ്ദത്തത്തിനുമിടയ്ക്ക് ഒരു ഡ്രൈ പ്ലേസ് ഉണ്ട്. There is a dry land. ഒരു മരുഭൂമിയുണ്ട്. അത് ഏത് വാഗ്ദത്തമാണോ ദൈവം തന്നതാണെങ്കിൽ അതിനിടയ്ക്കൊരു മരുഭൂമിവാസമുണ്ട്, അതിനിടയ്ക്കൊരു ഡ്രൈ പ്ലേസ് ഉണ്ട്. നീ അത് ക്രോസ് ചെയ്ത് ആ പ്രശ്നങ്ങളെല്ലാം ക്രോസ് ചെയ്താൽ മാത്രമേ നിനക്ക് ഹല്ലേലൂയ ആ വാഗ്ദത്ത നാട്ടിലേക്ക് കയറാൻ കഴിയത്തുള്ളൂ. സ്തോത്രം, ഹല്ലേലൂയ. വാഗ്ദത്തം ഹല്ലേലൂയ ഓവർനൈറ്റ് കണ്ണടച്ച് തുറക്കുമ്പോൾ ലഭിക്കുന്നതല്ല. It's over time. അതിന് സമയം വേണം. ഇന്ന് രാവിലെ സമയം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിന്റെ വാഗ്ദത്തം നീ കേട്ടിട്ട് ചിലപ്പോൾ വർഷങ്ങളായിരിക്കാം, ചിലപ്പോൾ ഹല്ലേലൂയ മാസങ്ങളായിരിക്കാം. എന്റെ വാഗ്ദത്തം ഇനി നടക്കുമോ എന്ന് നീ സംശയിക്കുന്നുണ്ടോ? ഞാൻ പറയട്ടെ, വാഗ്ദത്തം it will not, the promise will not happen overnight. ഒരു രാത്രി കൊണ്ട് കണ്ണടച്ച് തുറക്കുമ്പോൾ വാഗ്ദത്തം നിന്റെ കയ്യിൽ വരത്തില്ല. Yes, hallelujah. വാഗ്ദത്തം ലഭിക്കണമെങ്കിൽ അതിനൊരു കാത്തിരിപ്പുണ്ട്. വാഗ്ദത്തം ലഭിക്കണമെങ്കിൽ നീ മരുഭൂമി കൂടെ യാത്ര ചെയ്യണം. അത് ദൈവത്തിന്റെ ഒരു പ്രൊവിഷനാണ്. ദൈവം അങ്ങനെ അത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് വാഗ്ദത്തം നഷ്ടപ്പെട്ടു പോകുമെന്ന് നീ ചിന്തിക്കരുത്, മരുഭൂമി വീണു പോകുമെന്ന് നീ ചിന്തിക്കരുത്. ഹല്ലേലൂയ. കാരണം നിനക്ക് മുൻപായി യാത്ര ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. നിനക്ക് മുൻപായി വഴി തെളിക്കുന്ന, നിനക്ക് മുമ്പായി പ്രൊട്ടക്ഷൻ തരുന്ന, നിനക്ക് വേണ്ട എല്ലാ പ്രൊവിഷൻസും തന്ന് നിന്നെ കൊണ്ടുപോകുന്ന ഒരു ദൈവമുണ്ട്. നിനക്ക് ആ വാഗ്ദത്തം കിട്ടണമെങ്കിൽ നീ ഏത് രീതിയിൽ മെച്ചുവർ ആവണമെന്നുള്ളത് ദൈവത്തിനറിയാം. അതുവരെ നിന്നെ മരുഭൂമിയിലൂടെ ദൈവം നടത്തും. ഇസ്രായേൽ മക്കളെ ഇറക്കിയപ്പോ ദൈവത്തിനൊരു കാര്യം മനസ്സിലായി, ഇവനെ നേരെ കൊണ്ടുവന്ന് ഹല്ലേലൂയ വാഗ്ദത്ത നാട്ടിലോട്ട് കയറ്റിയാൽ ഇവൻ ഒരിക്കലും അവിടെ നിൽക്കത്തില്ല. കാരണം അവിടെ മല്ലന്മാരും അനാക്യ മല്ലന്മാരും യുദ്ധങ്ങളുമുണ്ട്. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്യുന്നറിയാമോ? ഇവനെ ചിലത് പഠിപ്പിച്ച് ഇവരെ ഒന്ന് മെച്ചുറാക്കേണ്ടതിന് 40 വർഷം മരുഭൂമിയിലൂടെ നടത്തി. സ്തോത്രം. ഒറ്റ പോയിന്റേ ആയുള്ളൂ, ഇനിയൊരു 4 പോയിന്റ് ഉണ്ട്. അതുകൂടെ പറഞ്ഞാലേ ഈ പ്രസംഗം പൂർണ്ണമാകത്തുള്ളൂ. പക്ഷേ എനിക്കതിന് മുമ്പിൽ സമയമില്ല. ഈ 4 കാര്യങ്ങളൂടെ പറഞ്ഞാലേ എന്തിന് ദൈവം അവരെ ഈ 40 വർഷം ഇതിനകത്തൂടെ നടത്തി, എന്തിന് ദൈവം ഇങ്ങനെയുള്ള വിഷയങ്ങൾ, ചെങ്കടൽ പോലുള്ള വിഷയങ്ങൾ ജീവിതത്തിൽ അനുവദിച്ചു എന്ന് നിങ്ങളുടെ മുമ്പിൽ എനിക്ക് തെളിയിക്കാൻ തക്കവണ്ണം കഴിയത്തുള്ളൂ. സ്തോത്രം. സാരമില്ല, സമയം കഴിഞ്ഞല്ലോ, ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, ഒരു കാര്യം മാത്രം ഇന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ജീവിതത്തിലെ ഹല്ലേലൂയ മരുഭൂമിയുടെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന പല സഹോദരന്മാരും പല സഹോദരിമാരും നമ്മുടെ ഹല്ലേലൂയ മുന്നിൽ ഇവിടെ ഇന്ന് ഇരിപ്പുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. ഒരുപക്ഷെ മാറയുടെ ഹല്ലേലൂയ അനുഭവങ്ങളായിരിക്കാം, ചെങ്കടലിന്റെ അനുഭവങ്ങളായിരിക്കാം, വെള്ളമില്ലാത്ത അനുഭവങ്ങളായിരിക്കാം, തിരിച്ചു പോകുവാൻ മനസ്സുള്ളവരുണ്ടായിരിക്കാം. ഇങ്ങനെ പല പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങളോട് ഇന്ന് രാവിലെ സമയം പരിശുദ്ധാത്മാവിൽ എനിക്ക് ദൂത് പറയാനുള്ളത്, നിങ്ങൾക്ക് മുമ്പായി നടക്കുന്ന ഒരു ദൈവത്തെ നിങ്ങൾ കാണണം. ചെങ്കടലിനെ അല്ല നിങ്ങൾ കാണേണ്ടത്. ഹല്ലേലൂയ. അല്പം മുമ്പ് നമ്മൾ സങ്കീർത്തനം കേട്ടല്ലോ. ഹല്ലേലൂയ. ചെങ്കടലിലെ നിങ്ങളുടെ പ്രശ്നത്തെ അല്ല നിങ്ങൾ കാണേണ്ടത്, നിങ്ങൾക്ക് വേണ്ടി വഴി തുറന്നു വെച്ച ഒരു ദൈവത്തെ നിങ്ങൾ കാണണം. നിങ്ങൾക്ക് മുൻപായി വഴി നടക്കുന്ന ഒരു ദൈവത്തെ നിങ്ങൾ കാണണം. ഹല്ലേലൂയ. നിങ്ങൾക്ക് വേണ്ടിയുള്ള യാത്രാ പദ്ധതി തയ്യാറാക്കിയ ഒരു ദൈവത്തെ നിങ്ങൾ കാണണം. സ്തോത്രം. ഹല്ലേലൂയ. നമ്മളൊക്കെ യാത്ര ചെയ്യുന്നവരാ. സ്തോത്രം. യാത്രയിൽ നമ്മളെ എയർപോർട്ട് കൊണ്ട് കൊണ്ടുവിടാൻ പലരുമുണ്ട്. എയർപോർട്ട് കഴിയുമ്പോൾ ടാറ്റ പറയും. അതിനപ്പുറത്തോട്ട് ആർക്കും വരാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ വരാൻ ആരും ശ്രമിക്കാറില്ല. പക്ഷെ നമ്മുടെ ദൈവം എങ്ങനെയാണെന്നറിയോ? ഹല്ലേലൂയ. അവൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഐറ്റിനറി തയ്യാറാക്കി നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നവനാണ്. Yes, hallelujah. ഇതാണ് നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന ആരെങ്കിലും, ഞാൻ ഒറ്റപ്പെട്ട് മരുഭൂമി യാത്ര ചെയ്യുന്നുണ്ട്, എന്റെ പ്രശ്നത്തിന് മുമ്പിൽ എന്നെ സഹായിപ്പാൻ ആരുമില്ല, ഈ വിഷയത്തിൽ ഞാൻ പെട്ടുപോയല്ലോ, ഞാൻ അകപ്പെട്ടു പോയല്ലോ, ഇവിടെ സഹായത്തിന് ഇനി ആരുമില്ല, ഞാൻ നിരാശയാണ്, ഞാൻ നിരാശനാണ് എന്നൊക്കെ ചിന്തിക്കുന്നെങ്കിൽ ഹല്ലേലൂയ, നിങ്ങളോടൊരു ദൂത് ഇതാണ്, ഇല്ല, നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ മുമ്പിൽ നടക്കുന്നൊരു ദൈവമുണ്ട്. നിങ്ങൾക്ക് വേണ്ടതെല്ലാം തന്ന് തക്ക സമയങ്ങളിൽ ഹല്ലേലൂയ ആ ഡ്രൈ ലാൻഡിൽ, ആ ഉണങ്ങിയ ദേശത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം തന്ന് നിങ്ങളെ നടത്തുന്നൊരു ദൈവമുണ്ട്. ഈ ദൈവത്തിൽ തന്നെ നമുക്ക് ആശ്രയിക്കാം. ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സ്തോത്രം.